പാണക്കാട് കുടുംബം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തില്ല എന്ന വിവാദമായിരുന്നു ഇന്നലെ യു ഡി എഫ് ക്യാമ്പിനെ വിവാദമയമാക്കിയിരുന്നത്. ആ വിവാദം തള്ളുകയാണിപ്പോൾ U D F. Aryadan ഷൗക്കത്തിന്റെ പഞ്ചായത്ത് തല കൺവെൻഷൻ മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. മുൻകൂട്ടി തീരുമാനിച്ച മറ്റു പരിപാടികൾ ഉള്ളതിനാലാണ് കൺവെൻഷനിൽ പങ്കെടുക്കാതിരുന്നതെന്ന് അബ്ബാസ് അലി തങ്ങൾ പറയുന്നു. പ്രളയ ദുരിതാശ്വാസത്തിലെ വീഴ്ചകൾ ഉയർത്തിയായിരുന്നു വഴിക്കടവ്, പോത്തുകല്ല് പഞ്ചായത്തുകളിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ഇന്നത്തെ പ്രചാരണം.
വളരെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി aryadan shoukath വിജയിക്കും എന്നതിൽ സംശയമില്ല. പിന്നെ നേരത്തെ ഡേറ്റുകൾ കൊടുത്താണ്. ഇന്ന് പ്രചരണ ജാഥക്ക് വരാ, ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും വളരെ സജീവമായി എല്ലാവരും ഉണ്ടാവും. ഇന്നലെ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ എല്ലാ നേതാക്കളും ആ കൺവെൻഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് ചിലർ അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു വാർത്ത ചമച്ചതാണ്.
രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട് കഴിഞ്ഞ ആറു വർഷമായി പ്ലാസ്റ്റിക് ഷീറ്റിനകത്ത് കഴിഞ്ഞ കഴിയുന്ന ദയനീയമായ ദുസ്സഹമായ അവസ്ഥയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വാണിയമ്പുഴ കോളനിയിലെ സുധയാണ്. ഈ ദുരിതമനുഭവിക്കുന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട നമ്മുടെ ആദിവാസി സങ്കേതങ്ങളിൽ കഴിയുന്ന ഈ സാധാരണക്കാരെ അവർക്കൊരു കിടപ്പാടം ഉണ്ടാക്കി കൊടുക്കാൻ, അവർക്കൊരു ശൗചാലയം നിർമ്മിച്ചു കൊടുക്കാൻ, അവർക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ ഇപ്പോഴും സർക്കാരിനൊരു പദ്ധതിയുമില്ല എന്നതായി ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. ഇവിടെയുള്ള യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കളെയും സാക്ഷി നിർത്തിക്കൊണ്ട് എന്നെ നിങ്ങൾ വിജയിപ്പിച്ചയച്ചാൽ, കേരള നിയമസഭയിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം ശബ്ദിക്കുന്നത് കഴിഞ്ഞ ആറു വർഷമായി ദുരിതമനുഭവിക്കുന്ന ഈ ആദിവാസി സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കും വേണ്ടിയായിരിക്കും എന്നത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്.
അൻവറിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൈക്കൊണ്ട കടുംപിടുത്തമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിനെ തുടക്കത്തിൽ ശ്രദ്ധേയമാക്കിയ മറ്റൊരു ഘടകം. ആ വിഷയത്തിൽ ഇപ്പോൾ വി ഡി സതീശൻ എന്ത് പറയാനുണ്ട് എന്നുള്ളത് വലിയ തോതിൽ പ്രസക്തമാണ്. പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട തീരുമാനത്തിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുമെന്ന് വി ഡി സതീശൻ. തീരുമാനം കൂട്ടായി എടുത്തതാണെങ്കിലും നേതൃത്വം എന്ന നിലയിൽ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കും. യു ഡി എഫിൽ അസ്വാരസ്യങ്ങളില്ല. നിലമ്പൂരിൽ L D F B J P ബാന്ധവമാണെന്നും media വണ്ണിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വി ഡി സതീശൻ പറഞ്ഞു.
ലീഗ് നേതൃത്വം ഉൾപ്പെടെ യു ഡി എഫിൽ വന്ന് ആ ഡോറ് ക്ലോസ്ഡ്. അവരാണ്, അദ്ദേഹമാണ് ചർച്ച നടത്തിയിരുന്നത്, ലീഗ് നേതാവ്. അദ്ദേഹം വന്ന് പറഞ്ഞാണ് ഇനി വേണ്ട ചർച്ച, ഇനി ചർച്ചയ്ക്കില്ല, ഞാനുമില്ല ചർച്ചയ്ക്ക്, നമ്മളിനി ആരും പോകണ്ട എന്ന തീരുമാനം എടുത്തത് അദ്ദേഹമാണ്. യു ഡി എഫ് ലീഡർഷിപ്പിലല്ലേ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എടുക്കുന്ന തീരുമാനത്തിൻ്റെ ഉത്തരവാദിത്വം കൂടിയുണ്ട്. ഇപ്പം എല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത ഒരു തീരുമാനം പറയേണ്ട ഉത്തരവാദിത്വമാണ് എനിക്ക് ഉണ്ടായതെങ്കിലും ഞാൻ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കും, എല്ലാവർക്കും വേണ്ടി ഞാൻ ഏറ്റെടുക്കും.
U D F ക്യാമ്പിലെ നീക്കങ്ങളുടെ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത് മുഹമ്മദ് അസ്ലമാണ്. അസ്ലം, ഇന്നലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ആ കൺവെൻഷനിൽ കെ സി വേണുഗോപാൽ അടക്കം ഒരു അജണ്ട സെറ്റ് ചെയ്തു എന്നാണ് യു ഡി എഫ് പറയുന്നത്. പക്ഷെ കൂടുതലായും ഇന്നലത്തെ കൺവെൻഷനായാലും ഇന്നിപ്പോൾ വി ഡി സതീഷിന്റെ അസ്ലമുമായുള്ള ഇന്റർവ്യൂവിന്റെ തുടക്കത്തിലും കൂടുതൽ സമയവുമാണെങ്കിലും തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും ചെറിയ സമ്മേളനങ്ങളിലുമൊക്കെ വികസനവും വികസന പ്രശ്നങ്ങളും സർക്കാർ വിരുദ്ധതയുമാണ് കൂടുതലായും ഒരു ഒരു വിഷയമാക്കി യു ഡി എഫ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. അല്ലാതെ ഈ അൻവർ ഉയർത്തിയ വിഷയങ്ങൾ, പോലീസിലെ സംഘവൽക്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തുടക്കത്തിൽ ഊന്നുന്നില്ല. അത് അങ്ങനെ ഒരു സ്ട്രാറ്റജിക്കൽ മൂവാണോ അതോ വികസനത്തിൽ തന്നെ ഊന്നി മുന്നോട്ട് പോകാനാണോ തീരുമാനം?
അതായത് പ്രാദേശികമായ തലങ്ങളിലെ പ്രചരണങ്ങളിൽ സ്വാഭാവികമായും മണ്ഡലങ്ങൾ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് പ്രധാനമായും ഊന്നുന്നത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള, അതായത് രണ്ട് ടേമിലായിട്ടുള്ള ഒൻപത് വർഷമായിട്ടുള്ള എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ എം എൽ എയുടെ കാലത്ത് രണ്ടായി ആര്യാടൻ മുഹമ്മദ് നിർത്തിവെച്ചിൽ അങ്ങോട്ട് ഒരു കാര്യവും നടത്തിയിട്ടില്ല. അത് നിലമ്പൂർ ബൈപ്പാസ് ആണെങ്കിലും അതോടൊപ്പം തന്നെ ആ ഗവൺമെന്റ് കോളേജിന്റെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള മറ്റ് നടപടികളാണെങ്കിലും കവളപ്പാറയിൽ ഉണ്ടായ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദുരന്തത്തിലുണ്ടായവർക്ക് ഇപ്പോഴും പുനരധിവാസമാകാത്ത ഉൾപ്പെടെ അങ്ങനെ അവിടെ ജനങ്ങളെ ബാധിക്കുന്ന ജനകീയ പ്രശ്നങ്ങളാണ് പ്രാദേശിക തലത്തിലുള്ള പിന്നെ പ്രചരണ പരിപാടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായി നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. ആ എം എൽ എ എന്ന അർത്ഥത്തിൽ ഒരാളെ എന്തുകൊണ്ട് മാറ്റം ആവശ്യമാണ് എന്നതിനെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ അത് ഉപയോഗിക്കുന്നത്. അതേസമയം തന്നെ പി വി അൻവർ ഉന്നയിച്ച വിഷയങ്ങളെ വിശാലമായി തന്നെ അത് പ്രധാനപ്പെട്ട നേതാക്കൾ ആ വിശാലമായി തന്നെ ഉന്നയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് മലപ്പുറം പരാമർശം ആവർത്തിച്ച് ഉന്നയിക്കുന്നത്. കെ സി വേണുഗോപാൽ ഇന്ന് ഉന്നയിച്ചു. ഇന്ന് സണ്ണി ജോസഫ് എം എൽ എയും K P C president Sunny ജോസഫും കൃത്യമായി തന്നെ അത് ഉന്നയിച്ചു. അതായത് മലപ്പുറം ജില്ലയെ അപമാനിക്കുകയായിരുന്നു മുഖ്യമന്ത്രി ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ ഉയർത്തിയ ആ ആ കാലഘട്ടത്തിലെ അതുമായി ആ എപ്പിസോഡിലെ വിഷയങ്ങളെ വീണ്ടും ചർച്ചയാക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ നൽകിയ ഇന്റർവ്യൂവിലും പൂരം കലക്കൽ സംബന്ധിച്ച് വളരെ കൃത്യമായി തന്നെ അത് ചതി ചെയ്തു എന്നുള്ളത്, അവിടെ ഒരു അട്ടിമറി നടന്നു, ബി ജെ പിക്ക് വേണ്ടി ഒരു അട്ടിമറി നടന്നു എന്ന കാര്യം പറഞ്ഞത് സി പി ഐക്കാരാണ്. ആദ്യമായിട്ട് റവന്യൂ മന്ത്രി അവിടുത്തെ സ്ഥാനാർത്ഥിയാണ് വി സുനിൽകുമാറുമാണെന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി തന്നെ ആ വിഷയങ്ങളെ വീണ്ടും ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും അത് സർക്കാരിനെതിരായ ഒരു ആയുധമാക്കി, എൽ ഡി എഫിനെതിരായ ഒരു ആയുധമാക്കി ഉപയോഗിക്കാനും അവർ ഉപയോഗിക്കുന്നു. രണ്ട് തരത്തിലുള്ള പ്രാദേശിക തലത്തിൽ ജനങ്ങൾക്ക് ബാധിക്കുന്ന വിഷയങ്ങൾക്ക് അങ്ങനെയും അതോടൊപ്പം തന്നെ പൊതുവായ ചർച്ചകൾക്കിടയിൽ അതും ഉന്നയിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ ഉയർന്നൊരു വിവാദം എന്ന് പറയുന്നത് പാണക്കാട് കുടുംബത്തിൽ നിന്നും ആരും ആ പരിപാടിയിൽ വന്നില്ലെന്നുണ്ടായിരുന്നു. അത് പെട്ടെന്ന് ഇന്ന് രാവിലെ തന്നെ പ്രചരണ ഉദ്ഘാടനം, ആ പര്യടനം, സ്ഥാനാർത്ഥി പര്യടനത്തിന് ഉദ്ഘാടനം അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ കൊണ്ട് നിർവഹിച്ചുകൊണ്ട് ആ ഒരു വിവാദങ്ങളിൽ നിന്നും മാറി. ആ അർത്ഥത്തിൽ ഉയരുന്ന വിവാദങ്ങൾ, അൻവർ വിവാദങ്ങൾ നമുക്കറിയാം, അൻവർ ചർച്ച മാറ്റിയതിനു ശേഷം അത് കൃത്യമായി തന്നെ പ്രതിപക്ഷ നേതാവ് ഇന്ന് കൃത്യമായി തന്നെ പറഞ്ഞു, അതിൽ വിവാദങ്ങൾക്കില്ല എന്നല്ല, പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തതെന്നും അദ്ദേഹം തന്നെ യോഗത്തിൽ ഇക്കാര്യത്തിൽ ഇനി ചർച്ചയെ മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമാക്കിക്കൊണ്ട് വിവാദങ്ങളിൽ നിന്ന് മാറി ജനകീയ വിഷയങ്ങളിലേക്കും സർക്കാരിനെതിരായ പ്രചരണങ്ങളിലേക്കും കടക്കാനാണ് യു ഡി എഫിന്റെ തന്ത്രം.
ശരി.
ആ രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്.